രചന RAHANA BASHEER. അവതരണം ramshad kaimalashery. ഇശൽ ബാങ്കിന്റെ കൂട്ടുകാരി, ഭാഗം നാല്. പനി ആയതുകൊണ്ട് രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്ന കുഞ്ഞ് ആ നേരത്താണ് കണ്ണടച്ചത്. അതിനാൽ കണ്ണ് ഒന്നടച്ചപ്പോഴാണ് ബാങ്കിന്റെ ആ മാറ്റൊലികൾ അവൾ കേട്ടത്. ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് കൊതി തീരാതെ മതി വരാതെ അവളത് കേട്ടുകൊണ്ടിരുന്നു. ബാങ്ക് കഴിഞ്ഞതും ഒറ്റ പൊട്ടിക്കരച്ചിലായിരുന്നു ആ പെണ്ണ്. അവള് ലൈല. നിയാസിനെ സ്നേഹിച്ച, നിയാസിന്റെ ബാങ്കിനെ സ്നേഹിച്ച ബാങ്കിന്റെ കൂട്ടുകാരി ലൈല. കരഞ്ഞ് കരഞ്ഞ് അവൾ തളർന്ന് കിടന്നുറങ്ങി. നമസ്കാരം കഴിഞ്ഞ് റംലാത്ത പതിയെ ലൈലയുടെ മുറിയിലെത്തി. തളർന്നുറങ്ങുന്ന ലൈലയെ നോക്കി നിന്നു. മനസ്സിൽ ഒരായിരം സങ്കടങ്ങൾ വന്നെങ്കിലും ഒരു ദീർഘനിശ്വാസത്തോടെ വാതിലടച്ച് പുറത്തേക്ക് പോയി റംലാത്ത. റംല, റംല, ഹംസക്ക നീട്ടി വിളിക്കുന്നു. എന്താ പതിവില്ലാത്തൊരു വിളി? നമുക്കിന്ന് ഒരു വിരുന്നുകാരുണ്ട് കേട്ടോ. ആരാ എന്ന് ചോദിച്ച് റംലാത്ത സിറ്റൗട്ടിലേക്ക് വന്നതും നിയാസിനെ കണ്ടതും ഒരുമിച്ചായിരുന്നു. നിയാസ് നമുക്ക് വിരുന്നുകാരനാണോ? നമ്മുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയല്ലേ? എന്തായി മോനെ, കല്യാണമൊക്കെ വിളിയൊക്കെ തുടങ്ങിയോ? ആ റംലാത്ത, വിളിക്കാനുള്ളവരുടെ ലിസ്റ്റ് ഇട്ട് തീർന്നു, എല്ലാവരെയും വിളിക്കണം, നിയാസ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ചായ കുടിച്ചു കൊണ്ടിരുന്നപ്പോ മടിച്ചു മടിച്ചാണെങ്കിലും നിയാസ് പറഞ്ഞു തുടങ്ങി. ഇന്നലെയാണ് ഞാൻ ലൈലയുടെ വിശേഷങ്ങൾ അറിഞ്ഞത്. എന്താ പറയേണ്ടതെന്നറിയില്ല. അപ്പൊ മുതൽ തുടങ്ങിയ ഒരു ടെൻഷനാണ്. എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹംസാക്കയും റംലാത്തയും സങ്കടപ്പെട്ട് മുഖത്തോട് മുഖം നോക്കി. ഹംസാക്ക പറഞ്ഞു തുടങ്ങി. കാരുണ്യവാനായ റബ്ബ് എനിക്കെല്ലാം തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ മനസ്സറിഞ്ഞ് പെരുമാറുന്ന ഭാര്യ, മക്കള്, പണം, പദവി, അങ്ങനെയെല്ലാമെല്ലാം ഇതെല്ലാം കണ്ട് ഞാൻ അഹങ്കരിക്കാതിരിക്കാനാണ് എൻ്റെ ലൈല മോൾക്ക് ഈ വിധി വന്നത്. എല്ലാം അറിഞ്ഞപ്പോൾ തളർന്നു പോയെങ്കിലും ഇന്ന് അവൾ തന്ന ബലത്തിലാണ് ഈ വീട്ടിലെ ഓരോരുത്തരും ജീവിക്കുന്നത്. അവൾ എത്ര തളർത്താൻ ശ്രമിച്ചിട്ടും അവള് ഒരു തരി വിട്ടുകൊടുത്തിട്ടില്ല. പ്രസവശേഷം അവളെ ശുശ്രൂഷിക്കാൻ വന്ന സ്ത്രീയാണ് അവളുടെ ദേഹത്തെ പാടുകൾ ആദ്യമായി കാണുന്നത്. അവർ അത്ഭുതപ്പെട്ടുപോയി. അവരുടെ ചോദ്യത്തിനെല്ലാം അവള് ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്.
എനിക്ക് അവളൊന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ മോനെ, വാ, മുകളിലത്തെ റൂമിലാണ്. മുകളിലേക്ക് പോകുമ്പോ ഹാളില് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫനയും അടുത്ത് തന്നെ സംജാദിക്കാനെയും കണ്ടു. പനിയുണ്ടോ അവന്? ആ ഉമ്മ, അവന് കരയായിരുന്നു. പനി രാത്രിയിൽ അത്രയില്ല. ലൈല നല്ല ഉറക്കായിരുന്നു. ഇവന്റെ കരച്ചിൽ കേട്ട് ലൈല ഉണർന്നു. ഞാൻ കിടന്നോളാൻ പറഞ്ഞു. നന്നായി മോളെ, പാവം രാത്രി മുഴുവൻ എണീറ്റ് ഇരിക്കുകയായിരുന്നു. എല്ലാം കേട്ട് സംജാദിക്ക തല കുമ്പിട്ടിരുന്നു. പെട്ടെന്ന് മുഖം പൊത്തി കരയുന്നത് എനിക്ക് തോന്നി. ഞാൻ ഇക്കാന്റെ അടുത്തേക്ക് ചെന്നു. തോളിൽ തട്ടി. ഞാനാ നിയാസ്, മോളെ ഈ അവസ്ഥയിലേക്ക്. പോട്ടെ ഇക്ക, എല്ലാം വിധിയായി കൂട്ടാം. പെട്ടെന്നാണ് ഫനയുടെ കയ്യിലിരുന്ന മോനെ ഞാൻ ശ്രദ്ധിച്ചത്. അവൾ അടുത്തേക്ക് ചെന്നു. കൈ നീട്ടി. അവള് ശ്രദ്ധാപൂർവം കുട്ടിയെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എൻ്റെ നെഞ്ചിലേക്ക് അവൻ ചേർന്ന് കിടന്നു. ലൈലയുടെ കളറും മുഖം തന്നെ ഇവനില്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് മതി, ആ ദുഷ്ടന്റെ ഒന്നും എൻ്റെ മോനിക്ക് വേണ്ട. വാ മോനെ വാ, അവള് ഉറങ്ങുകയാണെങ്കിലും ഒന്ന് കണ്ടിട്ട് പോകാം. ആ ദുഷ്ടൻ എപ്പോഴാണാവോ കയറി വരുന്നത്? വന്നാ പിന്നെ എൻ്റെ മോൾക്ക് സമാധാനം കൊടുക്കില്ല. പിന്നെ ഇപ്പോൾ ദേഹത്ത് തൊട്ടുള്ള കളിയൊക്കെ നിർത്തി. ഫനമോള് സ്ത്രീ സുരക്ഷയിൽ ഒരു പരാതി നൽകിയതിനെ തുടർന്ന് ഇപ്പോൾ ബഹളം വെക്കൽ മാത്രമേ ഉള്ളൂ, ദേഹോപദ്രവം ഇല്ല. റംലാത്ത പതിയെ വാതിൽ തുറന്നു. ഞാൻ പിറകെ റൂമിലേക്ക് കടന്നു. കട്ടിലിൽ ഒരു തലയിണയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന ലൈല ഒരു കൊച്ചുകുട്ടിയെ പോലെ. ഞാൻ വല്ലാതെ ആയിപ്പോയി. ഇപ്പോ ഈ പ്രസവത്തിനായി ഇവിടെ വന്നത് കൊണ്ട് ഒരു ഭംഗിയുണ്ടല്ലോ മോനെ, അല്ലെങ്കിൽ കാണണം അതിൻ്റെ ഒരു കോലം. നിയാസിക്ക, നിങ്ങളുടെ ബാങ്ക് സൂപ്പറാണ് കേട്ടോ. അവള് അവിടെ ഇരുന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. റംലാത്ത പതിയെ വാതിലടച്ചു പുറകെ വന്നു. മോൻ ഉറങ്ങിയ മോളെ? ആ ഉമ്മ, അവനെ ഞാൻ റൂമിൽ കിടത്തി. ഷംജാദുക്ക കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ഫന ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. മാമയും മോനും നന്നായി ഉറങ്ങട്ടെ, മോള് വന്ന് ചായ എടുത്തു വെക്ക്. ശരി ഉമ്മ. ഇവളും മുനീറും ഒരാളുടെ മക്കളാണെങ്കിലും സ്വഭാവം രണ്ടും രണ്ട് തരത്തിലാണ്. കല്യാണത്തിന് മുമ്പ് ഇവളെയായിരുന്നു അവർ ഉപദ്രവിച്ചിരുന്നത്. പിന്നീട് ലൈലയായി. പാവം ഫന ഒത്തിരി കരയും. എന്നും ലൈലയുടെ കാര്യം പറഞ്ഞ്. എന്ത് ചെയ്യാൻ, എല്ലാം റബ്ബിന്റെ വിധി.
താഴെ എത്തിയപ്പോൾ ഫന എല്ലാം എടുത്തു വെച്ചിരുന്നു. ഹംസാക്ക് എൻ്റെ അടുത്തിരുന്ന് വിളമ്പി തന്നു. പണ്ടും ഇവിടെ നിന്നാണ് വാരി നിറച്ച് കഴിച്ചിട്ടുള്ളത് എന്ന് ഞാൻ നന്ദിയോടെ ഓർത്തു. ഇടയ്ക്ക് സംജാദിക്കയും ഞങ്ങളോടൊപ്പം ചേർന്നു. കഴിച്ചു കഴിയാറായപ്പോ ഒരു വണ്ടി വല്ലാത്ത ശബ്ദത്തിൽ വന്ന് നിൽക്കുന്നു. ഒച്ച കേട്ടു. ഉം, വന്നിട്ടുണ്ട്, ഹംസക്ക രോഷത്തോടെ പറഞ്ഞു. ഞാൻ ആരാണെന്ന് ഭാവത്തില് സംജാദിക്കനെ നോക്കി. മുനീറാണ് എനിക്ക് മറുപടി തന്നു. വല്ലാത്ത ശബ്ദമുണ്ടാക്കി അവനകത്തേക്ക് കയറി. ശേഷം ചവിട്ടി കുതിച്ച് മുകളിലേക്ക് കയറുന്നത് ഞാൻ കണ്ടു. മുനീർ, രാത്രി മുഴുവൻ കുഞ്ഞ് കരച്ചിലായിരുന്നു. അവന് പനി ആയതുകൊണ്ട് ലൈല ഇപ്പോഴാണ് ഉറങ്ങുന്നത്. ഒച്ചുണ്ടാക്കരുതേ, ഫന രോഷത്തിൽ പറഞ്ഞു. ആണോ തമ്പുരാട്ടി? എനിക്കറിയാം എൻ്റെ ഭാര്യയെ ഉണർത്തണോ വേണ്ടയോ എന്ന്, മുനീറും കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, ജയിലിൽ ഒരു പ്രാവശ്യം കിടന്നു കഴിയുമ്പോ നീ എല്ലാ കാര്യങ്ങളും ശരിക്കും അറിയും. ഡീ, നിന്നെ ഞാൻ... മുനീർ, എൻ്റെ ഭാര്യയെ തൊട്ടു പോകരുത്. ഷംജാദ്ക്ക വേഗത്തിൽ അവിടെ എത്തി. എല്ലാവരും ഒന്നിച്ചു നിന്നോ, നാളെ എൻ്റെ ഉമ്മ വരും അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോവാന്. ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട്. അവൻ ചാടിക്കുതിച്ച് പുറത്തേക്ക് പോയി. അവൻ്റെ പ്രകടനങ്ങളും സംസാരങ്ങളും എന്നെ അസ്വസ്ഥനാക്കി. നാളെ അവളെ കൊണ്ടുപോകുമോ? ഞാൻ ചോദിച്ചു. ഇല്ല നിയാസേ, അവൻ്റെ ഉമ്മ കാലൊടിഞ്ഞ് കിടപ്പാണ്. അത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് അവൻ്റെ വിചാരം. അടുത്ത വീട്ടിലെ ഇത്താനെ വിളിച്ചപ്പോൾ ഫനയോട് പറഞ്ഞതാണ്. സ്ത്രീ സംരക്ഷകരെ ഇവന് വല്ല പേടിയാണ്. എല്ലാം ഒരു പ്രതിമ കണക്ക് കേട്ടിരിക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. വല്ലാത്തൊരു ഭാരം നെഞ്ചിൽ കൂടി ഓടി വന്നു. ഒടുവിൽ കല്യാണത്തിന് നേരത്തെ വരണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നും ഇറങ്ങി. വീട് എത്തുന്നവരെ ഈ ചിന്തകൾ എന്നെ അലട്ടിയിരുന്നു. വീട്ടിലെത്തി പിന്നീട് അങ്ങോട്ട് കല്യാണ തിരക്കിൽ പെട്ടുപോയി. എല്ലാവരും വല്ലാത്തൊരു ആഘോഷമാക്കി മാറ്റിയിരുന്നു എൻ്റെ വിവാഹം. മൂന്ന് മാസത്തെ ലീവിന് വന്ന ഞാൻ ഒരു മാസത്തിനുള്ളിൽ പെണ്ണ് കെട്ടി. എൻ്റെ ഭാര്യ നിയ ശരിക്കും എനിക്ക് അപരിചിതയായ ഒരു ക്യാരക്ടറായിരുന്നു. നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നിയ എന്നെ വിളിച്ചിരുന്നു. എനിക്ക് എന്തോ അങ്ങോട്ട് വിളിക്കാൻ തോന്നിയതുമില്ല. വിവാഹം കഴിഞ്ഞ് ഏകദേശം രണ്ടാഴ്ചയായി പെങ്ങന്മാരെല്ലാം തിരിച്ചുപോയി. അവർ പോയത് നിയക്ക് വലിയൊരു ആശ്വാസം പോലെ എനിക്ക് തോന്നി. അധികം റൂമിൽ തന്നെ ആയിരിക്കും. ഉമ്മയെ സഹായിക്കാൻ മടിയുള്ളതായി തോന്നി. ഒരിക്കല് ഉമ്മയോട് ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചു. മോനെ, അവള് ചെറിയ കുട്ടിയല്ലേ, പോരെങ്കില് രണ്ടാങ്ങളമാർക്ക് പുന്നാര പെങ്ങള്, പഠിച്ചു കൊണ്ടിരിക്കുന്ന മോള്, പോരാത്തതിന് വീട്ടിലെ ഇളയ കുട്ടിയും.
കുടുംബത്തിൽ അങ്ങനെ വലിയ പ്രാരാബ്ധമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ മോൾക്ക് വീട്ടിലെ പണി അങ്ങനെയൊന്നും പിടിയുണ്ടാവില്ല. എല്ലാം ശരിയാകും. കുറച്ച് കഴിയട്ടെ, അവള് ഒരു ഉമ്മ ആവട്ടെ, എല്ലാം ശരിയാകും. ഉമ്മ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഉം, ഞാനൊന്ന് മൂളി കേട്ടു. പിന്നീട് അങ്ങോട്ട് വിരുന്നുകാരുടെ ലഹള തന്നെയായിരുന്നു. എൻ്റെ വീട്ടിലും നിയയുടെ വീട്ടിലും വിരുന്നിന് പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും എൻ്റെ വീട്ടുകാരോട് നീ ഒരു തരം അകലം പാലിക്കുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. ഇതിനിടയിൽ ഹംസാഖാൻ്റെ വീട്ടിലും ഒന്ന് പോയി വന്നു. അപ്പോഴേക്കും ലൈല അവിടെ നിന്നും പോയിരുന്നു. കല്യാണം കഴിഞ്ഞ് ഏകദേശം തിരിച്ചു പോകാനായി. അങ്ങനെ എൻ്റെ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോവാനായി. ഒരാഴ്ചയേ ഉള്ളൂ. ഞാൻ റൂമിൽ കിടക്കുകയായിരുന്നു. പതിയെ എൻ്റെ അടുത്ത് വന്നു. ഇക്ക. ഉം, എന്താ നീയ? അതിക്ക, ഇക്കാക്ക് എത്രയാ ശമ്പളം? ഞാനൊന്ന് ഞെട്ടി. എങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. നിയമോളെ, എനിക്ക് അത്രയധികം ശമ്പളമൊന്നും ഇല്ലാട്ടോ. പിന്നെ ഫുഡും അക്കോമഡേഷനും കമ്പനി ഫ്രീ ആയി തരുന്നുണ്ട്. കിട്ടുന്ന ശമ്പളം കൊണ്ട് അൽഹംദുലില്ലാ നന്നായി പോകുന്നു. ചിരിച്ചുകൊണ്ട് അവൻ അവളെ ഒളിങ്കണ്ടിട്ട് നോക്കി. അവളുടെ മുഖം മങ്ങുന്നത് ഞാൻ കണ്ടു. ആ സമയം എന്നെ കെട്ടുന്ന പെണ്ണിനോട് ഒരിക്കലും നമ്മുടെ വരുമാനം മുഴുവനായി പറയരുത് എന്ന് താക്കീത് നൽകിയ മാമനോട് മനസ്സുകൊണ്ട് നന്ദി പറയുകയായിരുന്നു. എന്തായാലും മാമ കല്യാണത്തിന് മുമ്പ് കുറെ ഉപദേശങ്ങൾ തന്നിരുന്നു. അത് ജീവിതത്തിൽ ഉപകാരപ്പെടും എന്ന് ഞാൻ തീർച്ചപ്പെടുത്തി. അതിക്ക, എന്താ നീ മോളെ, നീ പറ. അത് നമുക്ക് പെട്ടെന്ന് കുട്ടികളൊന്നും വേണ്ടാട്ടോ. ഇക്ക പോയി കഴിഞ്ഞാല് ഞാൻ വീട്ടിലേക്ക് പൊക്കോളാം. പിന്നെ ഇടയ്ക്കൊന്ന് വന്നാ മതിയല്ലോ. ഇവിടെ എനിക്ക് ബോറിംഗ് ആവും. അവിടെ എനിക്ക് ഒരു സ്കൂളിൽ അക്കൗണ്ടന്റായി ജോലി ശരിയാക്കി തരാമെന്ന് കൊച്ചാപ്പ പറഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോൾ എനിക്ക് ഇക്കാടെ കൂടെ അങ്ങോട്ട് വരാമല്ലോ. പിന്നെ അവിടെ എനിക്കൊരു ജോലിയും ശരിയാക്കി കഴിഞ്ഞാൽ നമുക്കവിടെ സെറ്റാവാം. നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്നു പോയാൽ മതിയല്ലോ. എടി ഭയങ്കരി, ഒരു പൂച്ചയെ പോലെ ഇരുന്നിട്ട് ഇതൊക്കെ ആയിരുന്നില്ലേ നിന്റെ മനസ്സിൽ? എന്തായാലും പറഞ്ഞു മുഷിപ്പിക്കണ്ട. അതിനെന്താ, എല്ലാം നിയമോളുടെ ഇഷ്ടം. അവൻ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ട് പറഞ്ഞു. നീയ ഒത്തിരി സന്തോഷവതിയായി. അവള് പിന്നെ എല്ലാവരോടും അടുത്തു. വീട്ടിലെ പണികളെ സഹായിച്ചു. അങ്ങനെ ഞാൻ തിരികെ ഗൾഫിലേക്ക് പോകുന്ന സമയം നീയക്ക് നല്ലൊരു മുട്ടം പണി കൊടുത്തു. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്.